നമസ്കാരം. ഞാനിന്ന് രണ്ട് വരി കണ്ണനെ കുറിച്ചൊന്ന് പാടാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പാട്ടല്ല, ഒരു ചെറിയൊരു കീർത്തനം പോലെ. പാടാനറിയില്ല, എന്നാലും വെറുതെയോ ഒന്ന് ഭഗവാന്റെ മുന്നിലിരുന്ന് പറയാറുണ്ടല്ലോ, പാടാറുണ്ടല്ലോ, അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് പാടാമെന്ന് വിചാരിച്ചു. തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പിന്നെ എന്റെ വീഡിയോ ഇത്രയും നാളും കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട്. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ ഇനി ഉള്ള വീഡിയോസ് എങ്കിലും ഇനി കാണുമ്പോഴെങ്കിലും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സ്കിപ്പ് ചെയ്യാതെ കാണും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഗണപതിനെ ഒന്ന് നമസ്കരിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതേ നമ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവത്ര സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. തുടങ്ങാല്ലേ? അപ്പോൾ കൃഷ്ണഹരേ ജയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്യൂണിലാണ് പാടുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു പാടാനറിയില്ല, ഞാൻ വെറുതെ ഒന്ന് ഒരു മൂളിപ്പാട്ട്, നമുക്കൊരു വീഡിയോ വേണ്ടേ, അതാന്ന് വിചാരിച്ചാലും മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ദേവകിക്കാരോ മലാകുമുണ്ണി, ദേവി യശോദയ്ക്കും കണ്ണിലുണ്ണി, ഗോപകുമാരന്മാർക്കിഷ്ടനുണ്ണി, ഗോകുലത്തിൽ തിങ്കളാകുമുണ്ണി, കാലിയെ മേച്ചു നടക്കുമുണ്ണി, കാലിൽ ചിലമ്പിട്ടു തുള്ളുമുണ്ണി, പീലിപ്പൂച്ചൂടി നടക്കുമുണ്ണി, ചേലിൽ കുഴലു വിളിക്കുമുണ്ണി, തൂവെണ്ണ കട്ടുപൂജിക്കുമുണ്ണി, പൂനീലാചേലിൽ ചിരിക്കുമുണ്ണി, പീതാംബരം പട്ടൊടുക്കുമുണ്ണി, രാധാഹൃദയം കവരുമുണ്ണി, കാളിയദർപ്പണം തകർക്കുമുണ്ണി, കംസനു കാലനായി തീരുമുണ്ണി, രാമനു നാമ രാമനു അനിയനുമാകുമുണ്ണി, സാധു കുചേലന്റെ മിത്രമുണ്ണി, ഗോവർദ്ധനം കൂടയാക്കുമുണ്ണി, ഗോവിന്ദ മാധവ കൃഷ്ണനുണ്ണി, ഭൂലോകം വൈകുണ്ഠം വാഴുമുണ്ണി, ശ്രീ ഗുരുവായൂരെ കണ്ണനുണ്ണി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, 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 കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അപ്പം എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു like തരാനും share ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. Thank you.